എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ അമ്മമാരൊക്കെ രണ്ടമ്മയും പോയിരിക്കുകയാണ്. അവർക്ക് സമാധാനമൊന്നും ഉണ്ടാകില്ല. കാരണം ഞാനിവിടെ തനിച്ചായ കാരണം അവർക്കൊക്കെ വിഷമമുണ്ടായിരിക്കും. അതിലപ്പുറം അവർക്ക് ഭയമാണ്. കാരണം ആരുമില്ലാത്തപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും വന്ന് എന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെയുള്ള പേടികളുണ്ട്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ നമ്മുടെ ഈ വാതിൽ, ഇതിപ്പോൾ ഞാൻ കിടക്കുന്ന മുറിയാണ്, ഇതിപ്പോൾ എൻ്റെ ഹാളാണ്. അപ്പോൾ ഇവിടെ ആയാലും ഇവിടെ ആയാലും പുറത്താര് വന്നാലും ഏത് പാതിരിക്ക് വന്ന് വിളിച്ചാലും ഞങ്ങൾ കടന്നു വരുന്നത് ഈ അറയത്തേക്കാണ്. ഇവിടെ നമുക്കൊരു സുരക്ഷിതമില്ല. കണ്ടില്ലേ, കാലം പൊട്ടയല്ലേ, അതാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഗ്രില്ല് വെക്കാനാണ് പറയുന്നത്. ഗ്രില്ല് വെക്കാന്ന് പറഞ്ഞാൽ പണം വേണ്ടേ? സാമ്പത്തികമായിട്ട് എനിക്ക് അതിനുള്ള കഴിവൊന്നും ഇല്ലാത്തതുകൊണ്ടല്ലേ അകൊന്ന് ഞാൻ തേക്കാണ്ടിട്ടിരിക്കണത്. അപ്പോൾ ഇവിടെ ഒന്ന് ചെയ്യണം എങ്ങനെയെങ്കിലും. അത് നല്ലൊരു കാര്യം. ആരെങ്കിലും പുറത്ത് വന്നാൽ നമുക്കകത്ത് നിന്ന് സംസാരിക്കാമല്ലോ. അത് കാരണമാണ് എന്നെ ഒറ്റയ്ക്കിട്ട് പോവുക. അവർക്ക് പേടി. രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും അവരിങ്ങോട്ട് ഓടും, തിരിച്ചിങ്ങോട്ട് വരുമോരോന്നും പറഞ്ഞിട്ട്. അപ്പോൾ നിശബ്ദമായി വീട് ഉറങ്ങി, വീടൊക്കെ ഇങ്ങനെ ഉറങ്ങി. രണ്ടമ്മമാരില്ലാത്തതിൻ്റെ. ഇതെൻ്റെ മോള് കുഞ്ചി, അവള് അമ്മമാരില്ലാത്ത കാരണം അവൾക്കൊരു വിഷമ. നമ്മളങ്ങനെയല്ലേ സ്നേഹിക്കുന്നവരില്ലാതെയാവുമ്പോൾ. അപ്പോൾ അമ്മമാർ പോയപ്പോൾ അവൾക്കൊരു ദുഃഖം. അവൾ ഈ കെടുപ്പ് തന്നെയാട്ടാ. അപ്പോൾ ഞാൻ അല്പം കഞ്ഞി കുടിക്കട്ടെ, അല്ലെങ്കിൽ വാരി കഴിക്കട്ടെ. എൻ്റെ ഓട്ടുകിണ്ണം, ഓട്ടുകിണ്ണത്തിൽ കഞ്ഞി. ഈ ഓട്ടുകിണ്ണം ചിലർക്കൊക്കെ ഇഷ്ടാട്ടോ, എൻ്റെ ചോറ്റുപാത്രം കാണുന്നവർക്ക്. പിന്നെ ഇത് കേബേജ് തോരൻ, ഇത് നല്ല ഉള്ളി ചമ്മന്തി. അപ്പോൾ ടീസ്പൂൺ എടുക്കണില്ല, ഞാൻ കൈ കൊണ്ട് വാരി വാരി കഴിക്കാൻ ഇഷ്ടം. അപ്പം അങ്ങനെ ഒരു പൂതി, അപ്പം അങ്ങനെ കഴിക്കാൻ പോവുക. വരും എല്ലാവരും. ആയ മക്കളെ, കഞ്ഞി കുടിക്കാം. ചൂടൊക്കെ ഞാൻ കുറച്ചു, എനിക്ക് വാരി കഴിക്കാനാണ്, വാരി കഴിക്കാം. അപ്പോൾ ചിലവർ, ഒരാൾ വീഡിയോയിൽ കമൻ്റ് ഇട്ടിരിക്കുകയാണ്, എന്ത് നിങ്ങളൊരു പുരുഷനല്ലേ, എന്തിനാണ് സ്ത്രീവേഷം കെട്ടുന്നത്? ഞാൻ സ്ത്രീവേഷം കെട്ടിയിട്ടില്ല, ഞാൻ ഇങ്ങനെയാണ്. എന്നിലെ ഒരു സ്ത്രീ ഉണ്ട്, എന്നിലൊരു പുരുഷനുണ്ട്, എല്ലാവരിലും ഉണ്ട്. അത് മനസ്സിലാവുണ്ടോ? എന്നിൽ ഭഗവതി കുടികൊള്ളുന്നതുകൊണ്ട്, ഭഗവതി നൃത്തത്തിലെത്തുന്നതുകൊണ്ട് എന്നെ മറ്റുള്ളവർക്ക് സ്ത്രീയായി തോന്നണം. അതെൻ്റെ തെറ്റല്ല, ഞാൻ ഒന്നും വെച്ച് കെട്ടണില്ല. ഇതാണ് ഞാൻ. എന്നെ നേരിട്ട് വന്ന് കാണൂ നിങ്ങൾ.
ഇതെൻ്റെ ഓട്ടുകിണ്ണം. ഇതെൻ്റെ അമ്മ കാലങ്ങൾക്ക് മുമ്പ് എനിക്ക് മേടിച്ചു തന്നുള്ളതാണിത്. എൻ്റെ അമ്മ ജോലിക്കൊക്കെ പോണ കാലത്ത് ഇതിലെ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പം അന്നൊട്ട് ഇന്ന് വരെ ഇതിൽ ഞാൻ മാത്രമേ ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ. ഞാൻ അന്നൊക്കെ എൻ്റെ അമ്മയ്ക്ക് ബോധം ഉണ്ടായിരുന്നു. ഇന്ന് എൻ്റെ അമ്മയ്ക്ക് ബോധം നഷ്ടപ്പെട്ടില്ലയോ? അപ്പം അന്ന് കാലത്ത് ഞാൻ ഭക്ഷണം കഴിക്കണ പാത്രത്തിലോ ഞാൻ വെള്ളം കുടിക്കുന്ന ഗ്ലാസ്സിലോ ആരും ഒന്നും കഴിക്കാൻ പാടില്ല. എൻ്റെ അകത്ത് കയറിയിട്ട് എൻ്റെ കിടക്കയിലിരിക്കാൻ പാടില്ല. എല്ലാവർക്കും ചീത്ത കേൾക്കൂട്ടാ അന്നൊക്കെ. ഇന്നൊക്കെ അമ്മയ്ക്ക് ബോധം നഷ്ടപ്പെട്ടില്ലേ? എന്നാ അതൊന്നും അമ്മ നോക്കാറില്ല. ഞാൻ ആരോടൊന്നും പറയാറില്ല. ഇരിക്കണവരിയ്ക്കട്ടെ. നമ്മൾക്ക് ഇപ്പോൾ നമ്മുടെ കിടക്കയിലിരുന്നു. കാരണം എന്താ വെച്ചാൽ പലരും പല ചിന്തനയുള്ളവരാണ്. മനസ്സിലാവണുണ്ടോ? നമ്മളിപ്പോൾ പലയിടത്തും ഭക്ഷണം കഴിക്കുന്നുണ്ട്, അതിൽ സ്നേഹത്തോടെ തരുന്നോടുണ്ട്, പലതരത്തിലൂടെ ഭക്ഷണം തയ്യാറാക്കണം, പല സ്വഭാവ ഗുണമുള്ളവരാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അംശം നമ്മളിൽ വന്നു ചേരുമെന്ന് പറയുന്നത് സത്യമായ കാര്യമാണ്. മനസ്സിലാവുണ്ടോ? അപ്പം നമ്മൾ കിടക്കുന്നിടത്ത് ഒരു വ്യക്തി വന്നിരിക്കുമ്പോൾ അവരുടെ ചീത്തയും നല്ലതായിട്ട് അലർജി നമ്മളിൽ ബാധിക്കും. മനസ്സിലാവുണ്ടോ? ഒക്കെ ഉള്ളതാണ്. നിങ്ങൾ ഇതുവരെ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങളതൊന്ന് ശ്രമിച്ച് നോക്കുക, അപ്പോൾ മനസ്സിലാക്കാൻ കഴിയും. കേബേജ് തോരൻ, കേബേജ് തോരൻ. നാളെ ചതുർത്ഥിയാണ്. അപ്പം ചതുർത്ഥിയിൽ ഗണപതി ഹോമം കുറച്ച് ചതുർത്ഥിയിൽ ഇങ്ങനെ ഗണപതി ഹോമം ആവർത്തിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അതിനുള്ള സാധനങ്ങളൊക്കെ ഒരു കുട്ടി വാങ്ങിച്ചു കൊണ്ടുവരും. കാരണം എന്താ വെച്ചാൽ ആ കുട്ടിക്ക് തന്നെയാണ്, അവന് വിവാഹം നടക്കുന്നില്ല. അവൻ്റെ സഹോദരി വിവാഹം വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് നിന്ന് പിന്നീട് ഇവിടെ വന്ന് അമ്മോട് പറഞ്ഞ് പ്രാർത്ഥിച്ച ശേഷം അവർ സമ്മതിച്ച് വിവാഹം കഴിഞ്ഞപ്പോഴേക്ക് അവന് മുപ്പത് വയസ്സായി. അപ്പം അവൻ്റെ വിവാഹം നടക്കണില്ല. അപ്പം ഇത് ഞാൻ നടത്തി കർമ്മം കർമ്മം നടത്തി അവസാനം നമ്മളേക്ക് രണ്ട് മൂന്ന് ബന്ധുക്കൾ വന്നു.
അതിലൊരേ ഒരെണ്ണം ഇഷ്ടമായി പോയി കണ്ടൊക്കെയായി. പിന്നീട് അവൻ്റെ വീട്ടുകാരുടെ അന്വേഷണം കൂടിയപ്പോൾ അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഒരു വിളിയും വന്നിട്ടില്ല, തൊഴിലും വന്നിട്ടില്ല, പോക്കറും ഇല്ല, ബുക്കിങ് ചെയ്യണോടത്തൊന്നും ഇല്ല, ഒന്നുമില്ല. അപ്പം വീണ്ടും ഒന്നുമെന്ന് തുടങ്ങുകയാണ് ഞാൻ. കാരണം നമ്മൾ തോറ്റു മടങ്ങരുത്. ദൈവം തരുന്നത് വരെ നമ്മൾ പിന്തുടരുക തന്നെ വേണം. അല്ലാണ്ട് കുറച്ച് നാളെ പോയി എനിക്കൊരു ഗുണമില്ല എന്ന് പറഞ്ഞ് ഓടി പോണവരൊക്കെ തോറ്റു പോണവരാണ്. അപ്പം ഞാനതിന് തയ്യാറല്ല, അപ്പം ആ കുട്ടിയും തയ്യാറല്ല. അവൻ്റെ കൂടെ നിൽക്കണത് കൊണ്ടാണല്ലോ എനിക്ക് ചെയ്യാൻ പറ്റണത്. അല്ലെങ്കിൽ എനിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, അവന് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. ഞാനൊരു അമ്മയായി പോയില്ലേ. ഇനിയിപ്പോൾ ഇതിൻ്റെ പിന്നാലെ ആരും കയറണ്ട, ആരമ്മ എന്നൊന്നും ചോദിക്കണ, ഞാൻ തന്നെയാണ് അമ്മ. എന്നിലൊരു സ്ത്രീയുണ്ട്, മനസ്സിലാവുണ്ടോ? ഒരമ്മയാവാനായിട്ട് പെണ്ണാവണമെന്നില്ല, പ്രസവിക്കണമെന്നില്ല. ഒരമ്മയുടെ സ്നേഹം വാത്സല്യം മനസ്സുണ്ടായാൽ മതി. അത് എനിക്കുള്ളത് കൊണ്ടാണ് എൻ ഞാൻ അമ്മ എന്ന് ഞാൻ പറയുന്നത്. എന്നെ പലരും അമ്മ എന്ന് വിളിക്കുന്നത്. മനസ്സിലായോ? ഇനി ഇതിൻ്റെ പിന്നാലെ ഒന്നും മറുപടി പറയാൻ അങ്ങോട്ട് വരരുത്, എനിക്ക് നേരമില്ല. ഞാൻ പറയണതാണ് സത്യം. എൻ്റെ കാര്യം എനിക്കാ പറയാൻ പറ്റുക, ഞാൻ അമ്മയാണ്, ഞാൻ എൻ്റെ കാര്യം പറയണു. നിങ്ങൾക്ക് അമ്മയുടെ ഒന്നും എൻ്റെ എന്നിൽ കണ്ടില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പണി നോക്ക് പോയിട്ട്. എന്നെ അമ്മയെ കാണുന്ന കുറേ ആൾക്കാരുണ്ട്. അഞ്ച് മക്കളെ പറ്റിയെങ്കിൽ അഞ്ച് മക്കളെ അമ്മ എന്ന് വിചാരിക്കണമെന്നില്ലല്ലോ. അത്ര ചിന്തിച്ചാൽ മതി അല്ലേ മക്കളെ? ഉള്ളി ചമ്മന്തി നമുക്ക് പനിയൊക്കെ ആയി കിടക്കുമ്പോഴേ ഒന്നും വേണ്ടാന്ന് തോന്നുമ്പോൾ ഇതുപോലെ കഞ്ഞി ഉള്ളി ചമ്മന്തി ഉണ്ടാക്കിയാണ് കഴിച്ചോ, വായിക്കും രുചി രുചി കിട്ടും, നമുക്ക് വിശപ്പ് മാറും. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുമോ? അതേപോലെ തന്നെ മക്കളെ എന്ത് ചെയ്യണം?
കമൻറ്റ് ഇടണം. എന്ത് അഭിപ്രായമായാലും കമൻറ്റ് ഇട്ടുള്ളൂ, അമ്മയ്ക്ക് ഒരു വിരോധവുമില്ല. എന്ത് വേണേലും കമൻറ്റ് ഇട്ടുള്ളൂ കേട്ടാ. ഒക്കെ നിങ്ങളെ കമൻറ്റ് ഇടാൻ പറയുന്നത് ഞാൻ, കമൻറ്റ് ഇടുന്നത് നിങ്ങൾ. എൻ്റെ മനസ്സ് അഭിപ്രായം വേറെ, നിങ്ങളുടെ മനസ്സ് അഭിപ്രായം വേറെ അല്ലേ? അതനുസരിച്ചായിരിക്കും കമൻറ്റ് വരിക. അതുകൊണ്ടൊന്നും കുഴപ്പമില്ല, കമൻറ്റ് ഇടണം കേട്ടാ. മറ്റുള്ളവരെ പോലെ കമൻറ്റ് നോക്കാണ്ടിരിക്കില്ല, ഞാൻ കമൻറ്റ് നോക്കിക്കൊണ്ടിരിക്കുക, ആരൊക്കെ എന്ത് ചെയ്യണം പറയണമെന്നൊക്കെ. എനിക്കത് വളരെ ഇഷ്ടമാണ്. ചീത്തയായാലും എന്തായാലും കേട്ടാ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇടുക. പിന്നെ മ- മക്കളെ, നിങ്ങളെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ മാത്രം ഒരേ ഒരു പ്രാവശ്യം ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തണം കേട്ടാ. എങ്കിലേ എന്നെയും എൻ്റെ വീഡിയോകളും നിങ്ങളുടെ അരികിലെത്തുള്ളൂ. മനസ്സിലാവണുണ്ടോ? അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുന്നവരെല്ലാവരും സുഖസന്തോഷമായിരിക്കും. ഭഗവതി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.